Welcome back to my channel. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മിനു മുനീറിൻ്റെ വീഡിയോ, മുനീറിൻ്റെ വീഡിയോ, പിന്നെ ബാലചന്ദ്ര മേനോനെ എതിരെ അവർ പറഞ്ഞ വീഡിയോ, അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാലചന്ദ്ര മേനോൻ മിനുവിനെതിരെ കേസ് കൊടുത്തതിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കമൻറ്റ്, ചേച്ചി ദിവസക്കൂലിയാണോ ചേച്ചിക്ക് ബാലചന്ദ്ര മേനോനെ വെളുപ്പിക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബാലചന്ദ്ര മേനോൻ മിനുവിനെതിരെ കേസ് കൊടുത്തതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് ഈ മിനു പറയുന്ന എല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള രീതി ഞാൻ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട് എന്ന് കരുതി ബാലചന്ദ്ര മേനോനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ജനങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി, ഞാൻ ബാലചന്ദ്ര മേനോനെ വെളുപ്പിക്കാൻ വേണ്ടി ദിവസക്കൂലിയാണ്, അയാളുമായിട്ട് എനിക്കെന്ത് ബന്ധം, ഞാൻ അറിയുക കേൾക്കില്ല, നിങ്ങളെല്ലാം അറിയുന്ന പോലെ മാത്രം കേൾക്കുന്ന ഒരാൾ, അല്ലാതെ എനിക്കെന്ത് വ്യക്തിബന്ധം ഇരിക്കുന്നു. രണ്ടാമത്, എനിക്ക് സിനിമാ രംഗത്തുള്ള ഒരൊറ്റ വ്യക്തിയെ ഇഷ്ടമില്ലാത്തതാണ് സത്യമായിട്ടും, ഒരാളെ പോലും. കാരണം അത് പല വഴിക്ക് പല സുഹൃത്തുക്കൾ വഴി പല പല കാര്യങ്ങൾ, നമ്മൾ ഇത്രയും പ്രായമായില്ലേ, ഇതിനോടകം പല വ്യക്തികളെക്കുറിച്ച് സിനിമാ ലോകത്ത് നല്ല നമ്മൾ വലിയ വിഗ്രഹം ഉടഞ്ഞു വീണെന്ന് കരുതുന്ന പോലെ അതുപോലെ നല്ല ആളെന്ന് കരുതുന്നവരുടെ പോലും ഒരു മോശം വശങ്ങളൊക്കെ നമ്മൾ പലരും പറഞ്ഞ് പല കാര്യങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അതങ്ങനെ എല്ലാവർക്കും അനുഭവം ഉണ്ടായിരിക്കാം, പല സുഹൃത്തുക്കൾ വഴി കേട്ട് കേട്ട് ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ സിനിമാ രംഗത്ത് സ്ത്രീയാണേലും പുരുഷനാണേലും പെർഫെക്റ്റ് അല്ല, അവർ അഴുക്ക് ചാലിക്കൂടെയൊക്കെ തന്നെയാണ്. ഈ പണത്തിൻ്റെ അമിതം, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ പണം ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയുന്ന പോലെ കയറി കഴിയുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ സുഖലോലുപതായിട്ട് സുഖത്തിനെ അന്വേഷിച്ച് നടക്കുന്നവരാണ് അവർ. അപ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന ഒന്നും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതിൻ്റെ ഒക്കെ അപ്പുറത്തെ കാര്യങ്ങളാണ് സുഖം തേടി പോകുമ്പോൾ അവർ കാണിക്കുന്നത്. എല്ലാവരും ഒക്കെ തന്നെ അങ്ങനെയാണ്. ഒന്നര കുറച്ച് പേരെ കാണുള്ളൂ, ഒന്നുമല്ലാതെ കുടുംബസ്ഥരായിട്ട് കഴിയുന്ന കുറച്ച് ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട്, ഇല്ലെന്നില്ല. അതുകൊണ്ട് ഈ സിനിമാ രംഗത്തുള്ള സ്ത്രീയാണേലും പുരുഷനെ ആണേലും സ വല്ലാതെ അങ്ങ് വെളുപ്പിച്ച് സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കില്ല. എനിക്കറിയാം, കാരണം നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് പകരം ആ സ്ത്രീയെ കണ്ടാൽ മതി, അത്ര ഐശ്വര്യമില്ലേ എന്ന് പറഞ്ഞ സിനിമാടികളൊക്കെ പിന്നീട് ചെയ്ത് കൂട്ടിയത് നമ്മൾ കണ്ട ഓരോ കുടുംബങ്ങളൊക്കെ കലക്കുക ചെയ്ത്. പിന്നെ അതേപോലെ വെള്ളം അടിക്കുന്ന പുരുഷനെക്കാട്ടും വെള്ളം അടിക്കുന്ന സ്ത്രീകൾ സിനിമാ രംഗത്തുണ്ട്. എന്നിട്ട് കോടതി വരെ എത്തിയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. കോടതി വിളിച്ചപ്പം ചെന്നത് പോലും വെള്ളം അടിച്ചിട്ടാണ്. അങ്ങനെ ആരെക്കുറിച്ചും നമ്മൾ സിനിമാ രംഗത്തുള്ളവരെ കുറിച്ച് ഒരു മുൻവിധി വെക്കണ്ട. ഏറ്റവും നല്ലതെന്ന് പറയുന്നവർ പോലും അങ്ങനെയല്ല, അവർക്കൊരു ചീഞ്ഞ വശമുണ്ട്. ഫേമസും ഫെയിമൊക്കെ കിട്ടിക്കഴിയുമ്പം പണവും വന്നു കഴിയുമ്പം അവർ നല്ല താഴേക്കടയിൽ നിന്ന് നല്ല സ്വഭാവമായിട്ട് സിനിമയിലെത്തിയവരായിരിക്കാം. അവിടുത്തെ സുഖസൗകര്യങ്ങളും ഇതെല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ അവരുടെ വ്യക്തിത്വം മാറി അവർ വേറൊരു വ്യക്തിയായിത്തീരും. അതെനിക്ക് നല്ലപോലെ അറിയാവുന്ന ഒരാളോടെയാണ് പല സുഹൃത്തുക്കൾ പറഞ്ഞ് പലതും അറിയാം. കാരണം ഞങ്ങളൊക്കെ എറണാകുളത്തും കൂടെ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് പല കാര്യങ്ങൾ ഇവരുമൊക്കെ ആയിട്ട് കണക്ഷനുള്ള ആൾക്കാർ സംസാരിച്ച് പല നടനും നടിയും എല്ലാം ആയിട്ട് അറിയാം. അതുകൊണ്ട് ഇതുവരെ ആരെയും വെളുപ്പിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയല്ല. ഞാനങ്ങനെ എൻ്റെ വീഡിയോയിൽ പറയില്ല, വെളുപ്പിക്കാൻ കാശ് എത്രയാണ് ഡെയിലി ഡെയിലിക്കാണോ എന്ന് ചോദിച്ചവരോടുള്ള മറുപടി പറഞ്ഞത്. അപ്പോൾ ഇപ്പം മിനു മുനീർ അവർ വന്ന് സാധാരണ മെയിൻ സ്ട്രീം ചാനലിൽ കുറേ ഇൻ്റർവ്യൂ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ താഴെ താഴോട്ട് താഴോട്ട് ഓരോ യൂട്യൂബ് ചാനലിൽ കൊടുത്തു. ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിനെതിരെയൊക്കെ ബാലചന്ദ്ര മേനോൻ കേസിന് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പറഞ്ഞ ഇനി പറയാനിപ്പം പിന്നെ കലാഭവൻ മണിയെ പറഞ്ഞു, ആരെല്ലാം പറഞ്ഞു, ബാലചന്ദ്ര മേനോനെ, മുകേഷിനെ, ഇനി പറയാനില്ല, ഒരുമാതിരി എല്ലാവരെയും പറഞ്ഞു. അവസാനം ഇപ്പോൾ ദേ ഇങ്ങോട്ട് നോക്കി എൻ്റെ സെറ്റിൻ്റെ ലാസ്റ്റ് ദിവസത്തെ പരിപാടി നടക്കുമ്പോഴത്തേന് ബാലചന്ദ്ര മേനോൻ കയ്യിലൊക്കെ മുല്ലപ്പൂ ഇട്ടിട്ട് ഞാൻ ഇന്ന് ലെനയുടെ കൂടെയാണ് ഉറങ്ങുന്നുള്ള രീതിയിൽ ഇവരോട് പറഞ്ഞെന്ന് പറയുന്നു. ഇതൊക്കെ പറയുമ്പം ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇവർ പറയുന്നേ ഉള്ളൂ, നമ്മളല്ലാതെ അതിന് തെളിവുകളൊന്നും അവർ നിരത്തുന്നില്ല. ആ അപ്പം അവർക്കൊരു ലെന എന്ന സ്ത്രീയോട് ഇവർക്കൊരു വൈരാഗ്യം തോന്നിയാലും അവർ ലെനയുടെ പേരവിടെ പറയാം. നിങ്ങൾ അങ്ങനെയും കൂടെ ആലോചിക്കണം. അല്ലാതെ ഒരാൾ പറയുന്ന അതേപടി വിഴുങ്ങാന്ന് പറഞ്ഞാൽ എങ്ങനെ അങ്ങനെ വിഴുങ്ങാൻ തോന്നുന്നു? ആര് പറയുന്ന അങ്ങനെ വിഴുങ്ങാൻ പറ്റത്തില്ല. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവർ ലെനയുടെ പേര് വിളിച്ചു പറഞ്ഞു, ലെനയുടെ അടുത്തോട്ട് ഇന്ന് പോകുന്നെന്ന് ബാലചന്ദ്ര മേനോൻ പറഞ്ഞത്. അവിടെ ബാലചന്ദ്ര മേനോനെ ലെനയെ അവമാനിക്കപ്പെടുക എന്ന് രണ്ട് വ്യക്തികളെ അവമാനിക്കപ്പെടുന്നുണ്ട്. ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അത് മിനു മിനു മുനീറിന് മാത്രം അറിയാവുന്ന ഒരു കാര്യം. അപ്പം നമ്മളെ കൊണ്ട് എങ്ങനെയാ വെച്ചാൽ പറയുന്നത് കേൾക്കുക എന്നല്ലാതെ അതിൽ നൂറിൽ നൂറ് വിട്ട് വിശ്വസിക്കരുത്. ഞാൻ ആ ഒരു നിലപാടിലാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും പറയുന്ന എല്ലാം അതേപടി വിശ്വസിക്കാൻ പോയാൽ എങ്ങനെയാണ്? രണ്ട് ഭാഗവും കേൾക്കാം, എന്നിട്ട് നമുക്ക് ചിന്തിക്കാം, എന്നിട്ട് നമുക്കൊരു സ്വന്തമായിട്ടൊരു തീരുമാനത്തിലെത്താം, അതേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഇവരിനി ആരുടെയും പേര് പറയാഴികയൊന്നുമില്ല. അപ്പോൾ ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തോണ്ട് ഈ സാഹചര്യത്തിൽ ഇവരുടെ ഫ്ലാറ്റിൽ ഇവർക്കൊപ്പം താമസിച്ചിരുന്ന ഇവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ വോയിസ് സീക്രട്ട് ഏജൻറ്റ് ചാനലിൽ വന്നിട്ട് അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറന്ന് കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ ജി ജി പി സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ഏഹ് ബ്രോ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, സന്തോഷ് സന്തോഷ് മാധവൻ സന്തോഷ് മാധവൻ കേസ് എന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. ഏഹ് അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്ന്.
ഇതിൻ്റെ അകത്ത് പറയുന്ന സന്തോഷ് മാധവനെ ആർക്കും അറിയാൻ മേലാഴികയില്ല. നഗ്നപൂജയുടെ ആളായിരുന്നു തോന്നുന്നു. പിന്നെ ജയിലിലൊക്കെ പോയി, പിന്നെ അങ്ങ് തട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തട്ടിപ്പോയ പോലെയായി, പെട്ടെന്ന് വയസ്സായിട്ട് മരിച്ച ആളല്ല. അന്ന് ആ കാലത്ത് ആ ഒരു കേസ് വന്ന കാലത്ത് ഓർമ്മയുണ്ടായിരിക്കും നിങ്ങൾക്കൊക്കെ, അത് മിക്ക സിനിമാ നടികളുടെയും വലിയ അമ്മവേഷം ചെയ്യുന്ന നടികളുടെ വരെയും പേര് നമ്മൾ അന്നിങ്ങനെ ഗോസിപ്പായിട്ട് കേട്ടിട്ടുണ്ട്. ഒന്നിനും തെളിവൊന്നും കിട്ടിയിട്ടില്ല. ഒത്തിരി പേരുടെ പേര് ഇന്ന് സിനിമയിൽ വളരെ കോവിലകത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ചിലരുടെയൊക്കെ പേരും കേട്ടിട്ടുണ്ടായിരുന്നു ആ കൂടെ. കാരണം നഗ്നപൂജയാണ് ആ സന്തോഷ് മാധവൻ്റെ മുന്നിൽ പോയി നഗ്നയായിട്ടിരിക്കണം. അന്ന് മലയാള സിനിമയിലെ പല നടിമാരും നഗ്നയായിട്ട് അവിടെ പോയിരുന്ന് നഗ്നപൂജ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇയാൾക്ക് സ്ത്രീകളെ കൊണ്ട് കൊടു പെൺകുട്ടികളെ കൊണ്ട് കൊടുക്കുന്ന സെസ് റാക്കറ്റിലെ അംഗമായിരുന്നു മിനു മിനു എന്നാണ് ഇപ്പം ഈ വോയിസിൽ പറയുന്നത്. ഇപ്പം ഇതൊന്ന് കേട്ടെന്ന് കരുതി ഇത് അതേപടി വെള്ളം തൊടാതെ നമുക്ക് വിഴുങ്ങാൻ പറ്റത്തില്ല. കാരണം ഈ വോയിസ് ഒരു സ്ത്രീ അയച്ചിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ വോയിസ് ആയിട്ടേ കേൾക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഇന്ന ആൾ എന്നും പറഞ്ഞ് വ്യക്തമായ അവരുടെ മുഖം നമ്മൾ അറിയുന്നില്ല. ഈ തന്ന വോയിസിൻ്റെ മുഖം നമ്മൾ കാണുന്നില്ല. അപ്പം നമുക്കെങ്ങനെയാ വെച്ചാൽ ഇതൊക്കെ ഉള്ളതാണോ ഇല്ലയോ എന്നങ്ങനെ കേട്ടു ഒരു ചെവിക്കട കേട്ടു ഒരു ചെവിക്കട വിടാനേ പറ്റുള്ളൂ. അല്ലാതെ ഇതെല്ലാം കറക്റ്റാണ് എന്നും പറഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ മിനുവിനെ വെളുപ്പിക്കാൻ പോവാന്ന് പറയുന്ന കാര്യമില്ല. ഇതല്ല, എന്താണെങ്കിലും നമുക്കറിയില്ല. ഇതെല്ലാം തെളിവായിട്ട് സത്യമാണോ ഇല്ലെന്ന് തെളിയിക്കേണ്ട നിയമവ്യവസ്ഥതയുണ്ട് നമ്മുടെ ഈ രാജ്യത്ത്. അത് പോലീസ് കേസെടുത്തതിന് ശേഷം പോലീസ് വയ്ക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം ബാലചന്ദ്ര മേനോൻ വിളിച്ച് പറഞ്ഞ എന്താണ്, ബാലചന്ദ്ര മേനോനെ മിനു മുനീറിൻ്റെ വക്കീലും കൂടെ കൂടി ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ പേര് പരാതി കൊടുക്കാൻ പോവാ എന്ന് നേരത്തെ ഫോൺ ചെയ്ത് അറിയിച്ചു. അത് പണം തട്ടാൻ വേണ്ടി മാത്രം ചെയ്താന്ന് ബാലചന്ദ്ര മേനോൻ ഒരു സൈഡിൽ പറയുമ്പോൾ ഒരു സൈഡിൽ മിനു മുനീറിൻ്റെ വക്കീൽ, അതായത് അങ്ങേരൊരു ഡയറക്ടറൂടെയാണ്, ആ സിനിമ ഡയറക്ടറാണ്, അങ്ങേര് പറയുന്നത് ഞാൻ എന്താ വക്കീൽ കുടുംബത്തിൽ
എന്താ അങ്ങനെ വിളിക്കാൻ ഞാൻ എന്താ പൊട്ടനാണോ എന്നാണ് ആ വക്കീൽ ചോദിക്കുന്നത്. കാരണം അങ്ങനെ ബാലചന്ദ്രനെ മേനോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പണം തട്ടാൻ വേണ്ടിയുള്ള അയാളത് പുറത്ത് പറയുന്നതിന് ഞാൻ അത്ര വിവരമില്ലാത്ത പൊട്ടനാണോ എന്നുള്ള രീതിക്ക് ആ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ശരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യങ്ങളല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന എല്ലാം ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ശരിക്കും പോലീസ് അന്വേഷിച്ച് ആര് കൊടുക്കുന്ന കേസിൻ്റെ പുറത്ത് പോലീസ് അന്വേഷിക്കുമ്പോൾ സത്യാവസ്ഥ വരും. പണം തട്ടാൻ വേണ്ടിയാണോ അതോ ഈ പറഞ്ഞ പോലെയൊക്കെ പീഡനത്തിന് ഇവരെയൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവരാണോ, ഇത് ഇതൊക്കെ നടന്നാണോ എന്നൊക്കെയുള്ള. അല്ലാതെ നമുക്ക് മുൻവിധിയോടുകൂടി അയ്യോ ബാലചന്ദ്ര മേനോൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞൊരു യൂട്യൂബറായിട്ടുള്ള ഞാനൊക്കെ വന്നതെന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് പറയാത്തത്. അല്ലാതെ വെളുപ്പിക്കാൻ വേണ്ടി അങ്ങേരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാണ്, ആ ടൈപ്പ് കമൻറ്റ് ഒത്തിരിയും വന്നിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ബാലചന്ദ്ര മേനോനെ വെളുപ്പിക്കാൻ നോക്കുകയാണ്, നീ ബാലചന്ദ്ര മേനോൻ്റെ ആളാണോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. സത്യാവസ്ഥ അതല്ല. രണ്ട് സൈഡും കേട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ട് സൈഡിലോട്ടും എനിക്കൊരു വിശ്വാസമില്ല. അവരൊക്കെ പറയുന്ന നമുക്ക് കേൾക്കാം എന്നുള്ളതുള്ളൂ. ഇപ്പം ഈ വോയിസ് സഹിതം ഞാൻ പറയുന്നു, വോയിസ് സഹിതം നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല. സന്തോഷ് മാധവൻ്റെ ആളാണ് മിനു മുനീർ എന്ന് പറയുന്നു. അതൊരാൾ പറഞ്ഞ് നമ്മൾ കേൾക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ നമുക്കത് വിശ്വസിക്കാൻ പറ്റും? അതൊക്കെ ഇനി തെളിവായിട്ട് പോലീസ് പറയണം. അങ്ങനെ പറയുമ്പോൾ നമുക്കതൊക്കെ വിശ്വസിക്കാൻ പറ്റും. ഇപ്പം തന്നെ നടൻ സിദ്ദിഖിൻ്റെ കാര്യം, ആദ്യം ആ പെൺകുട്ടി വന്ന് കരഞ്ഞ് പറഞ്ഞ സമയത്ത് ആ വന്ന കമൻ്റെല്ലാം എന്തായിരുന്നു? എന്തോരു അഭിനയമാണ്, ഓസ്കാർ അഭിനയമാണ് കാഴ്ചവെക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് അതിൻ്റെ പുറത്ത് പോയി തെളിവെടുപ്പ് നടത്തി ഡിജിറ്റൽ തെളിവുകൾ കിട്ടി.
ഹോട്ടൽ റൂമിൽ റൂം എടുത്തതും ഹോട്ടലിൽ കഴിച്ച ഫുഡിൻ്റെ ബില്ലും അങ്ങനെ എല്ലാത്തിൻ്റെയും ഡിജിറ്റൽ തെളിവും വർഷവും എല്ലാ സാക്ഷികളും എല്ലാവരും കൂടെ ആയപ്പം ആ കേസ് വന്നപ്പോൾ നമുക്കത് വിശ്വസിക്കാം. അതേപോലെ തന്നെയാണ് ഈ മിനു മുനീർ ഇരുന്ന് അലേനയുടെ കൂടെ പോകുമെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോകുന്നു പറഞ്ഞു, ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു. ഇതെല്ലാം എങ്ങനെ വെള്ളം തൊടാതെ നമ്മൾ വിഴുങ്ങാൻ പറ്റും? ഇത് കേസ് ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തിട്ടുണ്ട് അപകീർത്തിപ്പെടുത്താനും പണം തട്ടാൻ വേണ്ടി വെറുതെ പറയുന്നതാണ്. ആ കേസ് അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയും. അന്ന് നമുക്ക് വിശ്വസിക്കാം. അന്ന് അത് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ ഞാനും, അല്ലാതെ ഞാൻ ആരെയും വെളുപ്പിക്കാൻ വരുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.